സ്വർണം ഇനി വാങ്ങണോ? Welcome to Gold Kallu YouTube channel. സ്വർണ്ണവിലയിൽ വലിയ കുതിപ്പുണ്ടായ വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി നാല്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സ്വർണ്ണവിലയിൽ എന്താണ് ട്രെൻഡ്? നിക്ഷേപകർ എന്തെല്ലാം കാര്യമാണ് ശ്രദ്ധിക്കേണ്ടത്? രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ നവംബർ വരെ ഇരുപത്തിയെട്ട് ശതമാനത്തിൻ്റെ വർധനവ് ഗോൾഡിലുണ്ടായിട്ടുണ്ട്. പതിനഞ്ച് വർഷത്തെ ശതമാനാടിസ്ഥാനത്തിൽ നോക്കിയാൽ പതിനഞ്ച് വർഷത്തെ ഏറ്റവും ഉയർന്ന നിരക്കാണിത്. ഇന്ന് ഔൺസിന് മൂവായിരത്തി മുപ്പത് യു എസ് ഡോളർ വരെ എത്തി നിൽക്കുന്നുണ്ട്. റഷ്യ ഉക്രൈൻ ബന്ധത്തിലുള്ള പ്രസ്താവനകൾ ഇതിനെ ബാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇസ്രയേൽ മിഡിൽ ഈസ്റ്റ് ക്രൈസിസ്, ഇത്തരം കാര്യങ്ങൾ കൂടുതൽ ആളുകളെ സ്വർണ്ണ നിക്ഷേപത്തിലേക്ക് എത്തിച്ചിട്ടുണ്ട്. പിന്നെ യു എസ് ഫെഡറൽ റിസർവിൻ്റെ നയങ്ങളുമായി ബന്ധപ്പെട്ടാണ് ബന്ധപ്പെട്ടാണ് ഇൻട്രസ്റ്റ് റേറ്റ് ഉയർന്ന നിലവാരത്തിലാണ് നിന്നിരുന്നത്. അത് കുറയ്ക്കും എന്നുള്ള പ്രസ്താവനകൾ കഴിഞ്ഞ രണ്ട് വർഷമായി മാർക്കറ്റിൽ നിലനിൽക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ കോവിഡിന് ശേഷം റിസ്ക്കി ആയിട്ടുള്ള നിക്ഷേപത്തിൽ നിന്നും ആളുകൾ മാറി സ്വർണത്തിലേക്ക് വന്നിട്ടുണ്ട്. ഇത് വലിയ മാറ്റം സ്വർണ്ണവിലയിൽ വന്നിട്ടുണ്ട്. കഴിഞ്ഞ രണ്ട് വർഷമായി മിക്ക രാജ്യങ്ങളുടെയും റിസർവ് ബാങ്ക് അല്ലെങ്കിൽ സെൻട്രൽ ബാങ്കുകൾ സ്വർണം വാങ്ങിക്കൂട്ടുന്നതും വിലവർദ്ധനവിന് കാരണമായിട്ടുണ്ട്. യു എസ് പ്രസിഡന്റിൻ്റെ പ്രസ്താവനകൾക്ക് വലിയ പങ്ക് വഹിക്കുന്നുണ്ട് ഗോൾഡ് റേറ്റിൽ. അദ്ദേഹത്തിൻ്റെ ട്രേഡ് പോളിസികളും എങ്ങനെയായിരിക്കും എന്നുള്ളതും അത് എങ്ങനെ യു എസ് ഡോളറിനെ ബാധിക്കും എന്നുള്ളതും സ്വർണത്തിൻ്റെ വിലവർധനയിൽ കാര്യമായ മാറ്റം വന്ന് വന്നിട്ടുണ്ട്. ഒരു പക്ഷേ ഡോളർ ശക്തി പ്രാപിക്കുകയാണെങ്കിൽ ഗോൾഡിനെ നെഗറ്റീവായി ബാധിക്കാനും സാധ്യതയുണ്ട്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ സ്വർണത്തിൽ എഴുപത്തി അഞ്ച് ശതമാനം വർധനവ് ഉണ്ടായിട്ടുണ്ട്. ഒരു പരിധി വിട്ട് സ്വർണ്ണവില താഴേക്ക് വന്നിട്ടില്ല. എൻ്റെ ഒരു അഭിപ്രായത്തിൽ സ്വർണത്തിൽ പതിനഞ്ച് ശതമാനം വരെ ഇൻവെസ്റ്റ് ചെയ്യുന്നതിൽ തെറ്റില്ല എന്നാണ്. ചില സമയങ്ങളിലുള്ള മാർക്കറ്റിലെ ഡിപ്പ് ബയ്യിങ്ങിലേക്ക് ഓപ്പർച്യൂണിറ്റിയായി എടുക്കാവുന്നതിലും തെറ്റില്ല. ആഭരണമായോ കോയിൻസായോ ഗോൾഡ് വാങ്ങിച്ചു വെക്കുന്നത് നല്ലതാണ്.